കോട്ടയം അതിരൂപത ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷങ്ങൾ മണ്ണൂർ മറ്റക്കര സെന്റ് ജോർജ് ക്നാനായ കത്തോലിക്ക പള്ളി പാരിഷ് ഹാളിൽ നടന്നു. കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മുടെ സമുദായത്തിലെ നിങ്ങൾക്കറിയാവുന്നതുപോലെ കെ സി സി എന്നുള്ള ആ വലിയ സംഘടനയുടെ ചേർന്ന് നിന്നുകൊണ്ട് കെ സി ഡബ്ല്യു എയും കെ സി വൈയിലും സംയുക്തമായി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ തുടങ്ങിയപ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന നമ്മുടെ കുടുംബ സമ്മേളനം. തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ അത് സംഘടിപ്പിക്കുവാനായിട്ട് ഈ മൂന്ന് സംഘടനകൾ സംയുക്തമായിട്ട് പ്രവർത്തിച്ചപ്പോൾ ബാബു സാറിന്റെ നേതൃത്വത്തിൽ അത് വിജയകരമാക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എല്ലാവരും ഓർക്കേണ്ട, നമ്മൾ എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നത്? ക്നാനായ സമുദായത്തെ അതിന്റെ തനിമയിലും വിശ്വാസ നിറവിലും വളർത്തി ലോകത്തിന് മാതൃകയാക്കി പ്രശോഭിപ്പിക്കുവാൻ സാധിക്കണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശം. അതുകൊണ്ട് കെ സി സിയും കെ സി ഡബ്ല്യു എയും യുവാക്കളായിരിക്കുന്ന കെ സി വൈഎല്ലുകാരും ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ നന്മകൾ യുവജനങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിലേക്ക് വളരെയേറെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
K C W A president Shiny Chullambel അധ്യക്ഷയായിരുന്നു. അതിരൂപത പ്രോ വികാരി ജനറാളും കെ സി ഡബ്ല്യു എ ചാപ്ലൈനുമായ ഫാദർ തോമസ് ആനിമൂട്ടിൽ ആമുഖ സന്ദേശം നൽകി. കോട്ടയം അതിരൂപത വികാരി ജനറാളും ദീപിക എം ഡിയുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെ സി ഡബ്ല്യു എ നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ സഹായ പദ്ധതിയായ എഡ്യു ഹെൽപ്പിന്റെ നാലാം ഘട്ട വിതരണോദ്ഘാടനം കിടങ്ങൂർ ഫൊറോന ചാപ്ലൈൻ ഫാദർ ജോർജ് പുതുപ്പറമ്പിൽ നിർവഹിച്ചു. കെ സി സി പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ, കിടങ്ങൂർ ഫൊറോന വികാരി ഫാദർ സ്റ്റാനി ഇടത്തിപ്പറമ്പിൽ, യൂണിറ്റ് ചാപ്ലൈൻ ഫാദർ സിറിയക് മറ്റത്തിൽ, സിസ്റ്റർ അഡ്വൈസർ സിസ്റ്റർ സൗമി എന്നിവർ പ്രസംഗിച്ചു. കെ സി ഡബ്ല്യു എ അതിരൂപത സെക്രട്ടറി സിൽജി പാലക്കാട്ട് സ്വാഗതവും മറ്റക്കര യൂണിറ്റ് പ്രസിഡന്റ് ജിജി ഷാജി നന്ദിയും പറഞ്ഞു. അതിരൂപത ഭാരവാഹികളായ ലൈലാമ്മ ജോമോൻ പാടശ്ശേരിൽ, ബീന ബിജു കാവനാൽ, ഷീന ലൂക്കോസ് മറ്റത്തിപ്പറമ്പിൽ, അനിമോൾ തോമസ്, ഏലിയമ്മ ലൂക്കോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവരെയും മികച്ച നേട്ടങ്ങൾ കൈവരിച്ചവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ മികച്ച ഫൊറോനയായി തിരഞ്ഞെടുത്ത കൈപ്പുഴ ഫൊറോനയ്ക്കും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ കടുത്തുരുത്തി, കിടങ്ങൂർ ഫൊറോനകൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ മകുടാലം, കൂടല്ലൂർ, കരിങ്കുന്നം യൂണിറ്റുകൾ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സംഗമത്തോടനുബന്ധിച്ച് കെ സി ഡബ്ല്യു എ അംഗങ്ങളുടെ കലാപരിപാടികളും ക്രമീകരിച്ചിരുന്നു.